ഹലോ ഗായ്സ്, എല്ലാവർക്കും ഷിബാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് തേരിന്റെ പ്രമാണിച്ച്, ഞങ്ങളുടെ കൊടുവായൂർ തേരിന്റെ പ്രമാണിച്ച് ആ വീഡിയോസ് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്ത് ഇന്നലെ വെച്ചതാണ്. അപ്പോൾ നമുക്ക് കാണാം. ഇതാണ് കൊടുവായൂർ കേട്ടോ, ഞങ്ങളുടെ പാലക്കാട് ജില്ലയിലെ കൊടുവായൂർ. കണ്ടില്ലേ, ഓം വടിവത്തിലുള്ള ഗ്രാമമേ, ഓം വടിവത്തിലുള്ള ഗ്രാമമാണ്. ചുറ്റി അങ്ങനെ വന്നാൽ ഓം രീതിയിലുള്ള കേരളത്തിലെ തന്നെ വലിയ ഗ്രാമമാണത്. തേരാണ് നടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം തേരുണ്ടായിരുന്നു. മൂന്ന് രണ്ട് ദിവസമാണ് തേര്. പിന്നെ രണ്ടാം ദിവസം രാത്രി കുളത്തേരുണ്ടാവും കേട്ടോ. ഇതൊക്കെയാണ് തേര് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ അന്നേ. അത് രാത്രി എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അടുത്ത ലൈറ്റ് ലൈറ്റ് സെറ്റിങ്സും എല്ലാം സൂപ്പറായി, ഡെക്കറേഷൻസും ഒക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ജനങ്ങളുണ്ടായിരുന്നു. ഇംഗ്ലീഷുകാരും പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ എപ്പോഴും ഉണ്ടാവും. കേരളത്തിൽ ഈ കൊടുവായൂരിലാണ് ഇങ്ങനെ വലിയ തേരെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഈ ഇവിടെയാണ് റംബ, സിനിമ നടി റംബയിലെ അവരുടെ വീടും ഇവിടെയാണെന്നാണ് പറയുന്നത് കേട്ടോ. അവർ ഇടയ്ക്കൊക്കെ വരുന്നുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. സീക്രട്ടായിട്ട് വരും, വന്നു പോകും എന്നാണ് പറയുന്നത്. അതാ കണ്ടില്ലേ, നല്ല ദൈവങ്ങളുടെ ദൈവങ്ങളുടെ അതൊക്കെ വെച്ചിട്ട് വിശ്വനാഥ ക്ഷേത്രം, വിശ്വനാഥ സ്വാമി സ്വാമി ക്ഷേത്രം എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെയാണപ്പോൾ ധനുമാസത്തിൽ ധനുമാസത്തിലാണ് തിരുവാതിര, ധനു അല്ല കേട്ടോ, സോറി, തിരുവാതിര മാസം തേര് ആഘോഷിക്കുന്നത് കേട്ടോ. ഇതാണ് ലൈറ്റ് ലൈറ്റ് സെറ്റിങ്സ്. ഇതാണ് കുളം, കണ്ടില്ലേ, അവിടുത്തെ കുളം. ഇതിലാണ് രാത്രി കുളത്തേര് കുളത്തേര് വിടും കേട്ടോ. രണ്ടാം ദിവസം രാ രാത്രിയല്ല, മൂന്നാം ദിവസം രാവിലെ നേരത്തെ ഒരു നാലഞ്ച് മണിക്ക് പുലർച്ചയ്ക്ക് കുളത്തേരുണ്ടാവും. ഫസ്റ്റ് ഡേ അന്ന് ദർശനമുണ്ടാവും. രാവിലെ എല്ലാവരും പോകും, ഹിന്ദുക്കളൊക്കെ പോകും. കണ്ടില്ലേ, ഇതാക്കണ ദൈവങ്ങൾ, ദൈവങ്ങളെ വെച്ചിട്ട് മൂന്ന് തേരുകളാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഡി ജെസ് ഒക്കെ ഉണ്ടായിരുന്നു രാത്രി. ഡി ജെസ്, ഗാനമേള, ഗാനമേളയൊക്കെ ഉണ്ടാവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ലൈറ്റ് സെറ്റിങ്സ്, ഗാനമേള. പിന്നെ അവിടെ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ക്ലിപ്പിങ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വീഡിയോസ്. അതുകൊണ്ടില്ലേ, ഗ്രാമം ഗ്രാമം ഫുള്ള് ചുറ്റി കറങ്ങി നോക്കാൻ ഒരു രസമാണ് കേട്ടോ. അതിന്റെ ഹിന്ദു മതത്തിൽ ഓം ഓം രീതിയിലുള്ള ഗ്രാമമാണിത് ഗ്രാമമാണത് കേട്ടോ. പിന്നെ രണ്ടാം ദിവസം തേര് നിലച്ചിട്ടുള്ള ഈ പടക്കം പൊട്ടിക്കൽ, വെടിക്കെട്ട് എന്ന് പറയും. വെടിക്കെട്ടാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ഇതോട് ഇതോടുകൂടി കഴിഞ്ഞു കേട്ടോ. പരിപാടി കഴിഞ്ഞു, തേരിന്റെ പരിപാടി കഴിഞ്ഞു. ഇതാണ് കൊടുവായൂർ തേര് കേട്ടോ.
സൂപ്പറായിട്ടുണ്ടായല്ലേ ഗൈസ്? അപ്പോൾ ഓക്കെ, അടുത്ത വർഷം നിങ്ങൾ കൊടുവായൂരിലേക്ക്, പാലക്കാട് ജില്ലയിലേക്ക് വരി. വരാത്തവർ വന്ന് കണ്ടു നോക്കി. ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി അടുത്ത മകരമാസത്തിൽ ഞങ്ങളുടെ അടുത്തൊരു നെച്ചൂർ തേരെന്ന് പറയും പറയും അതിന്റെ വീഡിയോ ഞാൻ ഇട ഇടാം കേട്ടോ. ലൈവ് ഇടാമെന്ന് വിചാരിച്ചാണ്, പിന്നെ തിരക്ക് കാരണം നമുക്ക് ലൈവ് ഇടാൻ സാധിച്ചില്ല. ഓക്കെ, ബൈ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ ഗൈസ്. ബൈ.